ഹമാസിനെതിരെ പാകിസ്ഥാനെ ഉപയോഗിക്കാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗസക്കകത്ത് പാലസ്തീനികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഒരു വർഗീയ ജാതീയമായിരിക്കുന്ന വിഷയങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിപ്പിക്കുന്നുണ്ട്. അതിനെ അതിജീവിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്നുള്ളതും കൂടുതൽ കൂടുതൽ ലോകരാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോകുന്നത് അവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാക്കുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോഴും ഹമാസിനെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഗസയെ ആക്രമിക്കാനോ ഇസ്രായേലിന് സാധിക്കാത്തത് കൊണ്ടല്ല, ലോകവ്യാപക പ്രതിഷേധത്തിന് മുൻപിൽ അതിജീവിക്കാൻ സാധിക്കാത്ത ഒരു മാനസിക പ്രയാസം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഇങ്ങനെ ആവുന്ന സമയത്ത് ഇടപെടാൻ വേണ്ടിയിട്ട് അമേരിക്കക്കും പേടിയുണ്ട്. ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ആയുധങ്ങൾ ആയുധങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ പോലും അതിന് വല്ലാത്ത രീതിയിൽ പരസ്യമായിട്ട് അത് പ്രകടിപ്പിക്കാൻ മുൻപത്തെ പോലെ ഇസ് അമേരിക്കക്ക് ധൈര്യമില്ലാതെ പോകുന്നു. അങ്ങനെയുള്ള സമയത്താണ് കുറുക്കൻ്റെ തന്ത്രപരമായിരിക്കുന്ന നീക്കം പോലെ ചില പ്രവൃത്തികൾ ഇസ്രായേൽ അമേരിക്കയോട് പറയുന്നത്. അതിന് പാകിസ്ഥാനുമായിട്ട് വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ് അമേരിക്ക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല ഘട്ടത്തിലും പോക്കും വരവൊക്കെ ഉണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഈ പാകിസ്ഥാൻ്റെ സൈനിക മേധാവി അസീം മുനീർ അമേരിക്ക സന്ദർശിച്ചു. വലിയ രീതിയിലുള്ള രാജോധികാരപരമായിരിക്കുന്ന സ്വീകരണങ്ങളൊക്കെ നൽകി എന്നൊക്കെ അന്ന് റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അടുത്ത ആഴ്ച വീണ്ടും അസീം മുനീറിനെ പ്രത്യേകമായ രീതിയിൽ ന്യൂയോർക്കിൽ നടക്കുന്ന ഒരു മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് പറയുന്നത് ഇങ്ങനെയാണ്: വളരെ പെട്ടെന്ന് തന്നെ അന്താരാഷ്ട്ര സേനയ്ക്ക് നേതൃത്വം നൽകുകയോ അതല്ലെങ്കിൽ ആ സേനയിലേക്ക് പാകിസ്ഥാൻ്റെ സൈന്യത്തെ അയക്കുകയോ ചെയ്യണമെന്നാണ്. അത് ഇപ്പോഴത്തെ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അസീം മുനീർ അത് സമ്മതിക്കാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത് അവിടുത്തെ ഷഹബാസ് ഷെരീഫ് പ്രധാനമന്ത്രി, അദ്ദേഹത്തിന് ഈ കാര്യത്തോട് വലിയ യോജിപ്പില്ല. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് യോജിപ്പില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു യുദ്ധഭൂമിയല്ല പാലസ്തീൻ എന്ന് പറഞ്ഞാൽ. പാലസ്തീൻ അവരുടെ ദേശമാണ്. അവരുടെ ദേശത്തിനകത്ത് ഇസ്രായേൽ അവരുടെ രാജ്യം സ്ഥാപിച്ചുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന പ്രവർത്തികളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കൂട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ നിലനിൽപ്പിനെ സാരമായിട്ട് ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഷഹബാസ് ഷെരീഫ് പ്രധാനമന്ത്രിക്ക് അറിയാം. എന്നാൽ പാകിസ്ഥാന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും സൈനിക മേധാവിത്വമുള്ള സൈനിക കമാൻഡർമാരുടെ ആ ആധിപത്യത്തിന് കീഴിൽ രാഷ്ട്രീയമായ രീതിയിൽ ഭരണാധികാരികൾ രാജ്യഭരണം നടത്തുന്ന ഒരു സംവിധാനമാണുള്ളത്. അവിടെ ജനാധിപത്യം ഉണ്ട് എന്നൊക്കെ പറയാമെന്നല്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികൾ പല ഘട്ടങ്ങളിലും ജയിലടക്കപ്പെടാറുണ്ട്. അവിടെ സൈനിക മേധാവികൾ അധികാരം പിടിച്ചെടുക്കാറുണ്ട്. അങ്ങനെ തന്നെ ഒരു സമാധാന അന്തരീക്ഷം സർക്കാരിന് പോലും ഇല്ലാത്തൊരു രാജ്യത്തിൻ്റെ പേരാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. പാകിസ്ഥാൻ്റെ മുൻ പ്രധാനമന്ത്രി ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹം മരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു, മരിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതിനൊരു കൃത്യമായ രീതിയിലുള്ള അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ സർക്കാരിന് പോലും സാധിക്കാത്ത രീതിയാണ്. വലിയ വിവാദമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അസീം മുനീറും പ്രധാനമന്ത്രിയായിരിക്കുന്ന ഷഹബാസ് ഷെരീഫ് രണ്ട് തട്ടിലാണ്. പക്ഷേ ഉറക്ക നിലപാട് പറയാൻ വേണ്ടി ഷഹബാസ് ഷെബി ഷെരീഫിന് കഴിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയുടെ അതേ അവസ്ഥ തന്നെ ഉണ്ടാവുമോ എന്നുള്ള പേടി കൊണ്ട് അയാൾ മിണ്ടുന്നില്ല എന്ന് ചുരുക്കം. പക്ഷേ സ്ഥിതി അങ്ങനെയാണെങ്കിലും ഈ പാകിസ്ഥാൻ്റെ അകത്തുള്ള രാഷ്ട്രീയ അവസ്ഥ വളരെ ഭയങ്കരമായ രീതിയിൽ, ഭീതിജനകമായ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ ഷിയാക്കളുള്ള രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ഷിയാക്കളുടെ രീതി പറയുന്ന സമയത്ത് ലോകത്ത് മൂന്നാം സ്ഥാനത്താണ് ഷിയാക്കളുടെ എണ്ണത്തിൽ പാകിസ്ഥാൻ രാജ്യം. ഒന്ന് ഇറാനാണ്, ഇറാൻ കഴിഞ്ഞാൽ ഇറാഖാണ്, ഇറാഖ് കഴിഞ്ഞാൽ പിന്നീട് പാകിസ്ഥാനാണ്. അത് കഴിഞ്ഞിട്ട് അസർബൈജാൻ പോലുള്ള മറ്റ് രാജ്യങ്ങൾക്ക് സ്ഥാനമുള്ളൂ. വലിയ ജനസംഖ്യയാണ്, നാലര കോടി ഷിയാക്കളുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. അതാ അഥവാ ജനസംഖ്യയിൽ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനത്തോളം അവർ തന്നെയാണ്. സുന്നികൾ എഴുപത്തിയഞ്ച് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ഉണ്ട്. നൂറ്റി എൺപത് ഈ നൂറ്റി തൊണ്ണൂറ് മില്യണാണ് കണക്കാക്കുന്നത് സുന്നികളുടെ എണ്ണ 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 സംഖ്യ കണക്കാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ കറാച്ചി പോലെയുള്ള തന്ത്രപ്രധാനമായിരിക്കുന്ന വ്യാവസായിക വാണിജ്യ സാമ്പത്തിക നഗരമായിട്ടാണ് കറാച്ചിയെ കാണുന്നത്. കറാച്ചി, ലാഹോർ, ക്വറ്റ, കുറം ജില്ല പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ വളരെ പ്രാധാന്യമായ രീതിയിൽ ഭൂരിപക്ഷം ഷിയാക്കളുള്ള ദേശമാണ് ഈ മേഖല. അത് എന്ന് വെച്ചാൽ സാമ്പത്തികപരമായ രീതിയിൽ വലിയ അഭിവൃദ്ധിയും വലിയ മുന്നേറ്റവും ഉള്ള വിഭാഗങ്ങളെല്ലാം രാജ്യതലസ്ഥാന നഗരിയിലാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് എന്ന് ചുരുക്കം. ഇവർക്ക് ഷിയാക്കളുമായിട്ട്, അതായത് ഈ ഇറാനിലെ ഷിയാക്കളുമായിട്ട് വലിയ അഭേദ്യമായിരിക്കുന്ന ബന്ധമുണ്ട്. വൈകാരികമായ രീതിയിൽ ഓരോരോ വിഷയത്തെയും കാണുന്ന വിഭാഗം കൂടിയാണ് ഷിയാക്കൾ. അപ്പോൾ ഷിയാക്കൾ യഥാർത്ഥത്തിൽ നേരിട്ട് നേതൃത്വം നൽകുന്ന ഒരു യുദ്ധമാണ് ഗസ യുദ്ധം എന്ന് പറയുന്നത്. സുന്നികളല്ല നേതൃത്വം, ഇറാനാണ് നേതൃത്വം. ഇപ്പൊ സുന്നി രാജ്യം എന്ന് പറഞ്ഞാൽ യു എ സുന്നി രാജ്യമാണ്, സൗദി അറേബ്യ സുന്നി രാജ്യമാണ്, ബഹ്റൈൻ പോലെയുള്ള രാജ്യങ്ങളൊക്കെ സുന്നി, അറബ് രാജ്യങ്ങളൊക്കെ സുന്നി രാജ്യം തന്നെയാണ്. ഈജിപ്ത് അങ്ങനെയാണ്, ലെബനാൻ അങ്ങനെയാണ്, ഈ ജോർദാൻ അങ്ങനെയാണ്. ഈ രാജ്യങ്ങളൊക്കെ സുന്നി രാജ്യമാണ്. പക്ഷെ അവർക്കൊക്കെ ഇതിൽ ഗസ യുദ്ധമായിട്ട് എന്തെങ്കിലും പങ്കാളിത്തമുണ്ടോ? ഒരു പങ്കാളിത്തമില്ല. പക്ഷേ ഇറാന് പങ്കാളിത്തമുണ്ട്. ഇറാൻ്റെ സൈനികപരമായിരിക്കുന്ന ശക്തിയിലും ആയുധ സഹായങ്ങളിലും സാമ്പത്തിക സഹായത്തിലുമാണ് ഗസ നിലനിൽക്കുന്നത് എന്നുള്ളത് പരസ്യമായിരിക്കുന്ന ഒരു രഹസ്യമാണ്. അപ്പോൾ അങ്ങനത്തെ ആ സ്ഥിതിയിൽ ഈ ഗസക്കെതിരെ, അതായത് ഗസ എന്ന് പറയുന്ന സമയത്ത് ഹമാസിൻ്റെ ആളുകൾ തന്നെയാണ് അവിടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നേതൃത്വം നൽകുന്നത് എന്നാണ് ഇറാൻ്റെ വിശ്വാസം, അല്ലെങ്കിൽ ഇറാൻ അങ്ങനെ തന്നെയാണ് അവർ സംവിധാനിച്ചത്. അവർക്കെതിരെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജ്യം പട നയിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെ ദുരന്തങ്ങൾ, അതല്ലെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങൾ പാകിസ്ഥാൻ്റെ സൈന്യം നേരിടും. മാത്രമല്ല സൈന്യം തന്നെ വിഭജിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല പോകുന്നത്. രണ്ട് രാജ്യവും രാജ്യവും തമ്മിലുള്ള തർക്കമല്ല പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ളത്. അത് ഒരു സ്വാതന്ത്ര്യ പോരാട്ടത്തിൻ്റെ മേഖലയാണ് ഗസ പാലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം. ആ പ്രദേശത്തേക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ കൃത്യവും വ്യക്തമായിരിക്കുന്ന ശത്രുവിനെ സഹായിക്കാൻ വേണ്ടി ഒരു മുസ്ലിം പടയെ അയക്കുക അയക്കുക എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ അവിടെ സംഘർഷാവസ്ഥ ഉണ്ടാകും. സുന്നികളും ഷിയാക്കളും പല ഘട്ടങ്ങളിൽ ഏറ്റുമുട്ടപ്പെടുന്ന ഒരു രാജ്യത്തിൻ്റെ പേര് കൂടിയാണ് പാകിസ്ഥാൻ. അങ്ങനെ ആവുന്ന സമയത്ത് ഇവർ തമ്മിൽ വലിയ സംഘർഷാവസ്ഥയും വിഷയത്തിലേക്ക് എത്തുന്ന സമയത്ത് അത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിലേക്ക് എത്തുമോ എന്നൊരു പേടി യഥാർത്ഥത്തിൽ അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ സൈനിക കമാൻഡർക്കുണ്ട്. എന്നാലോ അമേരിക്കയുമായിട്ട് ഉടക്കാൻ വേണ്ടി പറ്റില്ല, അമേരിക്ക വലിയ സഹായം ചെയ്തിരിക്കുന്നു. മറ്റൊരു തലത്തിൽ പറഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആണവായുധ ഫോർമുലകളും രഹസ്യങ്ങളും നൽകിയത് പോലും പാകിസ്ഥാനാണ് എന്ന് പല രാജ്യങ്ങളും അന്ന് തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അവർ ആണവായുധ പരീക്ഷണം നടത്തിയതോട് കൂടി തന്നെയാണ് ഇന്ത്യയിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാന് ലഭിച്ചത് അമേരിക്ക നൽകി. അമേരിക്കയുമായിട്ട് വലിയ സൗഹൃദവും വലിയ ബന്ധവുമാണ് എല്ലാ കാലത്തും പാകിസ്ഥാനുള്ളത്. അതുകൊണ്ട് അവർ തമ്മിൽ തെറ്റാൻ വേണ്ടി പറ്റില്ല. ഭീകരവാദിയായിരിക്കുന്ന അൽ ഖ്വയ്ദ നേതാവ് ബിൻ ലാദനെ പിടികൂടിയത് പാകിസ്ഥാനിലാണ്. അവിടെ രണ്ട് വിഷയങ്ങൾ അന്ന് വന്നിട്ടുണ്ട്. ഒന്ന്, പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി തന്നെയാണ് അവിടെ സംരക്ഷിക്കപ്പെട്ടത്. അതല്ലാത്ത രീതിയിൽ സൈനിക മേധാവികൾ താമസിക്കുന്ന മേഖലയ്ക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററിൻ്റെ ചുറ്റളവിലാണ് ബിൻലാദനെ പിടികൂടുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്ത് ചെയ്ത സ്ഥലം. അപ്പോൾ അത്രയും വലിയ അടുത്തുള്ള ഒരു പ്രദേശം തീർച്ചയായിട്ടും പാകിസ്ഥാൻ്റെ സൈനികർക്ക് അറിയാം, അതായത് ഗവൺമെൻറ്റിന് അറിയാം എന്നാണ് നിഗമനം. അമേരിക്കയുടെ സൈനികർ വരുന്നു, അവരെ ഈ പാരച്യൂട്ടിൽ താഴെ ഇറങ്ങുന്നു, വീട് കണ്ടെത്തുന്നു, വെടിവെച്ച് കൊല്ലുന്നു. എന്നാൽ ഈ വെടിവെച്ച് കൊന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പാകിസ്ഥാൻ എന്തെങ്കിലും പരാതിയുണ്ടോ? ഒരു പരാതിയുമില്ല. ഒരർത്ഥത്തിൽ രാജ്യാതിർത്തി കടന്നുകൊണ്ട് പാകിസ്ഥാന്റെ കൈവശത്തിലുള്ള റഡാർ സംവിധാനത്തെ വെട്ടിച്ചുകൊണ്ട് അവർ പോലും അറിയാത്ത രീതിയിലാണ് രാജ്യത്തിൻ്റെ അകത്ത് കയറിയിട്ട് ഭീകരവാദിയെ വെടിവെച്ച് കൊന്നത്. സംഭവം ഭീകരവാദിയാണെങ്കിൽ പോലും രാജ്യത്തിൻ്റെ അതിർത്തി കയറണമെങ്കിൽ പാകിസ്ഥാൻ്റെ അനുവാദം ചോദിക്കണം. എന്നാൽ പാകിസ്ഥാൻ അതിൽ പരാതിയില്ല. പരാതി പറഞ്ഞതാ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അമേരിക്കയുമായിട്ട് ഉടക്കുന്ന ഒരു വിഷയം ഉണ്ടായാൽ അത് സാരമായിട്ട് നിലനിൽപ്പിനെ ബാധിക്കുമെന്നുള്ളത് പാകിസ്ഥാൻ അറിയാം. അതുകൊണ്ട് അവരത് മിണ്ടിയിട്ടില്ല എന്ന് ചുരുക്കം. ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഈ ബന്ധം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാ ഘട്ടങ്ങളിലും അമേരിക്ക ശ്രമിക്കാറുണ്ട്, പല ഘട്ടം അവർക്ക് വിജയിക്കാറുണ്ട്. ഇപ്പോൾ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നിരന്തരം ഈ ഗസക്ക് നേരെ ആക്രമണം നടത്തുകയും അവിടുന്ന് ആളുകൾ മരണപ്പെടുകയും ചെയ്യുന്നത്. അതായത് ഒരു ഇല അനങ്ങിയാൽ പോലും ഗസക്കകത്ത് ഇസ്രായേൽ ഒരു ഇലയെ അനക്കിയാൽ പോലും ലോകം മുഴുവനും അറിയുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ വെടിവെച്ച് വെടിവെക്കുന്നത് ജൂതന്മാരാണ്, മരിച്ചു വീഴുന്നത് മുസ്ലിങ്ങളാണ്. അത് ഒരു ജാതീയപരമായിരിക്കുന്ന ഒരു പ്രശ്നം തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം സൈനികർ അയച്ചാൽ പിന്നെ അത്ര വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. ഇസ്രായേലിൻ്റെ സൈനികർ പറയുന്നതനുസരിച്ച് പാകിസ്ഥാൻ്റെ സൈനികർ ഈ അവർക്ക് അവരുടെ അതിനനുസരിച്ച് ഇങ്ങനെ നീങ്ങുകയാണെങ്കിൽ ഇവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കും, ഈ പൈ കേൾക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല എന്നുള്ള ഒരു തന്ത്രം ഇസ്രായേൽ അമേരിക്കയോട് പറയുകയും അമേരിക്ക അത് പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയോട് പറയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ രാഷ്ട്രീയപരമായി നോക്കുന്ന സമയത്ത് പാകിസ്ഥാനിൽ ഈ പ്രധാനമന്ത്രിമാർ മാത്രമാണോ സുരക്ഷിതരല്ലാത്തവർ? അല്ല, സൈനിക മേധാവികളും സുരക്ഷിതരല്ല. പല രീതിയിലുള്ള അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്, പല രീതിയിലുള്ള മരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ദുരന്ത ഭൂമികയുടെ പേരാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ആ ഒരു പേടി യഥാർത്ഥത്തിൽ അസീം മുനീറുണ്ട്. ഇനി അസീം മുനീർ അമേരിക്ക പറയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലോ ഏതെങ്കിലും ചതിപ്രയോഗത്തിലൂടെ അമേരിക്ക തന്നെ അസീം മുനീറെ കൊല്ലില്ല എന്നും പറയാൻ പറ്റില്ല. അതാണ് സാധാരണഗതിയിൽ പാകിസ്ഥാൻ്റെ രാഷ്ട്രീയത്തിൽ എല്ലാ കാലത്തും നടന്നു വരുന്ന സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു സമാധാനമായിരിക്കുന്ന ഒരു ജീവിത രീതികൾ അവിടുത്തെ ഒരു ഗവൺമെൻറ്റിനോ സൈനികർക്കോ ഉണ്ടായിട്ടില്ല ഒരു കാലത്തും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ നേതാക്കൾ തന്നെ പാകിസ്ഥാനെക്കുറിച്ച് പറഞ്ഞത് അത് രാജ്യമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പരീക്ഷണ ഭൂമിയാണ്. അന്ന് എങ്ങനെയാണോ പറഞ്ഞത് ഇന്നത്തെ അവസ്ഥക്ക് മാറ്റുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഹമാസിനെതിരെ പാകിസ്ഥാനെ ഉപയോഗിക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചാൽ ആ ലക്ഷ്യം വളരെ കൃത്യതയോടുകൂടി ഗസ എന്ന് പറയുന്ന ദേശത്ത് നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. അതിൻ്റെ കാര്യം രണ്ട് കൊല്ലം ലോകത്തുള്ള എല്ലാ ബുദ്ധിയും ശക്തിയും ആയുധങ്ങളും പ്രയോഗിച്ചിട്ടും നശിപ്പിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ കീഴടക്കാൻ സാധിക്കാത്ത ഒരു ജനാവലിയെ പാകിസ്ഥാനിൽ കുറച്ച് സൈനികർ വന്നുകൊണ്ട് കീഴടക്കുമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരം എന്നല്ലാതെ മറ്റൊന്നും ഈ വിശേഷം വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് പറയാനില്ല എന്നതാണ് ഇതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം.